ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകൾക്കും ഇതുപോലെ പ്രസവിക്കാനാവട്ടെ. കാരണം ഫാമിലിയുടെ സപ്പോർട്ടോടുകൂടെ, പ്രത്യേകിച്ച് ഹസ്ബൻഡിൻ്റെ ഒരു പ്രസൻസോടെ പ്രസവിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഈ പ്രസവ വേദന എന്ന് പറയുന്നത് ഒരു സ്ത്രീ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേദനയാണ്. അപ്പോൾ ഞാൻ ഒരു ഡോക്ടർ എന്ന രീതിയിലല്ല, എൻ്റെ ഭാര്യയുടെ പ്രസവം നേരിട്ട് കണ്ട് അത് കൂടെ നിന്നുകൊണ്ട് പറയാണ്. കാരണം അത്രയും സഹിക്കാൻ പറ്റാത്ത വേദനയും മാനസിക ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ ഒന്ന് കൈയൊക്കെ ചേർത്ത് പിടിച്ച് നിൽക്കുക, അവരോടൊന്ന് തലോടുക, മെൻ്റലി ഒന്ന് എൻകറേജ് ചെയ്യുന്ന അവർക്ക് വലിയൊരു ആശ്വാസമാവും. ഒരു ഡെലിവറിയുടെ മെൻ്റൽ ട്രോമയും പെയിനും അനുഭവിച്ച് ഇനി ഡെലിവറി വേണ്ട എന്ന് തീരുമാനിക്കുന്നത് വരെ വളരെയധികമാണ്. അപ്പോൾ എല്ലാ ഭർത്താക്കന്മാരും കഴിവതും അവരെ കൂടെ ഒന്ന് ചെല്ലുക, അവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ചില ആശുപത്രികളിൽ ഇപ്പോഴും ഹസ്ബൻഡ് കൂടെ ചെല്ലാനുള്ള ബുദ്ധിമുട്ടുകളില്ല. കാരണം ലേബർ സ്യൂട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ നമ്മൾ താലൂക്ക് ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ ഇതിനൊരു സംവിധാനം ഇപ്പോഴും ഇല്ല. എന്നാലും ചില ഹസ്ബൻഡ്സ് ഇങ്ങനെയുള്ള സാഹചര്യം കിട്ടിയാലും എനിക്ക് ടെൻഷനാണ്, എനിക്കിതൊന്നും കാണാൻ വയ്യ എന്ന് തന്നെ പിന്മാറാറുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാ സ്ത്രീകളും ഇത്രയും വേദന അനുഭവിച്ചുകൊണ്ട് ഡെലിവറി ചെയ്യണമെന്നില്ല. നമുക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പ്രസവ സമയത്തുള്ള വേദന കുറയ്ക്കാൻ അത് സഹായിക്കും. പല ആൾക്കാരും ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് കേടാണോ അമ്മയ്ക്ക് കേടാണോ എന്നുള്ള പേടി കാരണം എടുക്കാറില്ല. അപ്പോൾ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനോട് ചോദിച്ചത് കൂടുതൽ മനസ്സിലാക്കുക, വേദനയില്ലാതെ പ്രസവിക്കാനുള്ള എല്ലാ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനെ പറ്റി അതുപോലെ ഈ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.